എനിക്കിന്നില്ലേ തീരെ വയ്യ. തീരെ വയ്യാന്ന് പറഞ്ഞാൽ ശരീരം മാസകലം വേദന. ആ ഒരു വേദനയുടെ കാരണം എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുത്തല്ലേ പറ്റൂ. നമ്മളോടാ കളി, മക്കളെ പട്ടിണി ഇടാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്തെങ്കിലും കുക്ക് ചെയ്യണ്ടേ? ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചാൽ നല്ല മഴ, കൊണ്ടുതരാൻ ഒരുപാട് ലേറ്റാണ്. ചിലപ്പോൾ രാത്രിയൊക്കെ ഫുഡ് ഓർഡർ ചെയ്താലേ കുട്ടികളെല്ലാം ഉറങ്ങിയാലായിരിക്കും ചിലപ്പോൾ കൊണ്ടുത്തരുന്നുണ്ടാവുക. അപ്പോൾ പിന്നെ അത് വെയിറ്റ് ആക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം kitchen-ൽ ഇറങ്ങിയിട്ട് എപ്പോഴും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പി എന്ന് പറഞ്ഞാൽ എനിക്ക് ഗോതമ്പ് ദോശ തന്നെയാണ്. കുഴക്കണ്ട, പരത്തണ്ട, പക്ഷേ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാൻ എവിടെയെങ്കിലും പോയിട്ടും ടയർഡായിട്ട് വന്ന ദിവസങ്ങളിലെല്ലാം പെട്ടെന്ന് ചെയ്യുന്ന റെസിപ്പിയും കൂടി കേട്ടോ ഇത്. ഞങ്ങളിവിടെ ഇതിനെ മുട്ടക്കോട്ടാളെന്ന് പറയും, സൈഡ് ഡിഷായിട്ട് കഴിക്കുന്നതിന്. എവിടെയൊക്കെ എന്തൊക്കെയോ പേരുകളുണ്ട് ഇതിന്. പക്ഷേ അങ്ങനെ ഈ ഒരു ഗോതമ്പ് ദോശേൻ്റെ ഒക്കെ അത് നല്ല ടേസ്റ്റാണ്. വല്ലപ്പോഴും കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവരത് ആസ്വദിച്ച് കഴിച്ചോളും. ഇനിയിപ്പോൾ എപ്പോഴും മടി പിടിച്ചിട്ട് ഇതന്നെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കൂല കേട്ടോ. അപ്പം ഞാനിങ്ങനെ മാക്സിമം എപ്പോഴാണോ തീരെ വയ്യായ്ക വരുന്നത് ആ ഒരു ദിവസങ്ങൾ മാത്രം ട്രൈ ചെയ്യുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടിയാണ് രാത്രിയായിട്ടാണ് ചേർത്ത് കൊടുത്തത്. കുരുമുളക് പൊടി എന്തായാലും ഇടണേ, അത് ഒരു വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. പിന്നെ 3 മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ സൈഡ് ഡിഷ് റെഡിയായി. അതിനോടൊപ്പം തന്നെ ഇപ്പം ഗോതമ്പ് ദോശ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നതുകൊണ്ട് ആ ഒരു പണി അവിടെ കഴിയുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി എളുപ്പത്തിലാവും. കിച്ചൺ അധികം വാരി വലിച്ച് പാത്രങ്ങൾ എടുത്തിടേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് കിച്ചൺ ക്ലീനാക്കാനും കഴിയട്ടെ ഈ ഒരു റെസിപ്പിയൊക്കെ ആവുമ്പോൾ. അപ്പോൾ തീരെ വയ്യാത്ത സമയങ്ങളിൽ നമ്മൾ കൊടുത്താൽ അവർ കഴിച്ചോളും. എപ്പോഴും ട്രൈ ആക്കുമ്പോൾ അതൊരു മടുപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നൊരു ദിവസമായിരുന്നു. ഞാൻ പട്ടിണിയായി പോകുമെന്ന് വിചാരിച്ചിരുന്ന ദിവസമായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ഇങ്ങനെ ഞാൻ കഴിഞ്ഞ്.